രായമംഗലം മലമുറിയിൽ അനധികൃത പാറഖനനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടെത്തി പിടികൂടി. കുറുപ്പംപടി പോലീസ് നടപടികൾ സ്വീകരിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ മലമുറിക്ക് സമീപമാണ് അനധികൃതമായി പാറ പൊട്ടിച്ചു കയറ്റുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടി. കുറുപ്പമ്പടി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും നടത്തിപ്പുകാരും തൊഴിലാളികളും ഇവിടെ നിന്ന് കടന്നുകളഞ്ഞു. ഒരു ടോറസ്, മൂന്ന് ഹിറ്റാച്ചി, രണ്ട് ഡ്രില്ലിംഗ് കംപ്രസർ എന്നിവ കസ്റ്റഡിയിലെടുത്തു. പഞ്ചായത്ത് president N P. Ajaykumar, secretary Sudheesh Kumar C K., assistant engineer G Subhash, വികസനകാര്യ ചെയർമാൻ ബിജു കുര്യാക്കോസ്, അഡ്വക്കേറ്റ് ജോയ് വെള്ളിഞ്ഞിയിൽ എന്നിവർ ചേർന്നാണ് അനധികൃത പാറ പൊട്ടിക്കൽ പിടികൂടിയത്. 2 വർഷം മുമ്പ് നാഷണൽ ഹൈവേക്ക് വേണ്ടി മണ്ണെടുക്കാൻ അനുമതി ലഭിച്ചതിന്റെ മറവിലാണ് പാറയും പൊട്ടിച്ച് നീക്കാൻ ശ്രമം നടക്കുന്നത് എന്നാണ് പരാതി. Police, mining and geology, revenue അധികാരികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ ആവശ്യപ്പെട്ടു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ മലമുറി ഭാഗത്ത് നിരവധി പ്രാവശ്യം അനധികൃത മണ്ണെടുപ്പിനും പാറ പൊട്ടിക്കലിനുമുള്ള ശ്രമം നടന്നു വരുന്ന ഒരു പ്രദേശമാണ്. ഓരോ അവസരങ്ങളിലും പഞ്ചായത്ത് സമയോചിതമായി തന്നെ ഇടപെടുകയും അത് നിർത്തിവയ്പ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം 2 വർഷം മുമ്പ് നാഷണൽ ഹൈവേക്ക് ഗവൺമെൻറ് നേരിട്ട് അനുവാദം കൊടുത്ത് മണ്ണെടുപ്പ് നടന്ന ഒരു പ്രദേശമാണ്. നാഷണൽ ഹൈവേയുടെ മണ്ണെടുപ്പിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിൽ ഗവൺമെൻറ് നേരിട്ട് അനുമതി കൊടുക്കുകയും നാഷണൽ ഹൈവേക്ക് വേണ്ടി ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോവുകയും ചെയ്തു. മണ്ണ് കൊണ്ടുപോയതിന് ശേഷം പാറ തെളിഞ്ഞാണ് നിന്നിരുന്നത്. അതിനുശേഷം അനധികൃതമായി ഈ ഭാഗത്ത് പാറ പൊട്ടിക്കൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതറിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറി, എഇ അടക്കം ഇവിടെ വന്നെങ്കിൽ പോലും ഏതാണ്ട് 1 കിലോമീറ്ററോളം മെയിൻ റോഡിൽ നിന്നുള്ളിലേക്ക് കയറി വിജനമായ ഒരു വഴി എന്നുള്ള രീതിയിൽ ഇതിന്റെ ഏജന്റുമാർ വഴിക്ക് നിൽക്കുകയും വരുന്നതറിഞ്ഞാൽ അപ്പോൾ വാഹനങ്ങൾ മാറ്റുന്ന രീതിയാണ് ഇവിടെ എന്നും സ്വീകരിക്കാറ്. ഇന്ന് ആസൂത്രിതമായിട്ട് തന്നെ ഞാനും പഞ്ചായത്ത് സെക്രട്ടറിയും ഞങ്ങൾ രണ്ടുപേരുമാണ് ആദ്യം എത്തിയത്. അതിനുശേഷം പഞ്ചായത്തിന്റെ എഇ അടക്കമുള്ള മറ്റ് എല്ലാവരും എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് കംപ്രസർ, മൂന്ന് ഹിറ്റാച്ചി, ഒരു ടോറസ്, അതുകൂടാതെ മറ്റൊരു വാഹനം, ഇങ്ങനെ ഇതിന്റെ നടത്തിപ്പുകാരുടെ വാഹനമടക്കം ഇവിടെ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുകയും പോലീസ് ഏതാണ്ട് 15 മിനിറ്റിനുള്ളിൽ എത്തുകയും ചെയ്തു. ഞങ്ങൾ വന്നതിന് ശേഷം വളരെ വേഗം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന വാഹന ഉടമകൾ ചേർന്ന് ഇതിന്റെ നടത്തിപ്പുകാർ ഇവിടെ ഉണ്ടായിരുന്ന ടോറസിലുണ്ടായിരുന്ന കല്ല് അൺലോഡ് ചെയ്ത് അവരെല്ലാവരും പെട്ടെന്ന് ഇവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്.
News desk, Perumbavoor.